നമസ്കാരം. കഴിഞ്ഞ മാസം israel വ്യോമാക്രമണത്തിൽ ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടതിനു ശേഷം ലെബനനിലേക്ക് പോയ ഇറാന്റെ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ ഇസ്മയിൽ ഖനിയെക്കുറിച്ച് കഴിഞ്ഞയാഴ്ച അവസാനം ബെയ്റൂട്ടിൽ israel നടത്തിയ ആക്രമണത്തിന് ശേഷം വിവരമൊന്നും ലഭിച്ചിട്ടില്ലെന്ന് രണ്ട് മുതിർന്ന ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. മുതിർന്ന ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനായ ഹാഷിം സഫീദിനെ ലക്ഷ്യമിട്ട് ആക്രമണം നടന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആക്രമണത്തിനിടെ ഹിസ്ബുള്ളയുടെ ശക്തികേന്ദ്രമായ ദാഹിയഹ് എന്നറിയപ്പെടുന്ന ബെയ്റൂട്ടിന്റെ തെക്കൻ പ്രാന്തപ്രദേശത്താണ് ഖാനി ഉണ്ടായിരുന്നതെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. എന്നാൽ അദ്ദേഹം സഫീദിനുമായി കൂടിക്കാഴ്ച നടത്തിയില്ലെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇറാനും ഹിസ്ബുള്ളയും ഖാനിയുമായി ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. 2020-ൽ ബാഗ്ദാദിൽ ഡ്രോൺ ആക്രമണത്തിൽ ഖുദ്സ് ഫോഴ്സ് കമാൻഡർ ഖാസിം സുലൈമാനിയെ അമേരിക്ക വധിച്ചതിനു ശേഷം ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സ് കോർപ്സിന്റെ വിദേശ മിലിറ്ററി ഇന്റലിജൻസ് സർവീസ് അഥവാ ഖുദ്സ് ഫോഴ്സിനെ നയിക്കാൻ iran ഖാനിയെ തിരഞ്ഞെടുത്തു. നസ്രല്ലയുടെ കൊലപാതകത്തിന് ശേഷം ഖാനി ലെബനനിലേക്ക് പോയിരുന്നുവെന്നും അടുത്ത ഹിസ്ബുള്ള മേധാവിയാകുമെന്ന് പരക്കെ പ്രതീക്ഷിച്ചിരുന്ന സഫീദിനെതിരായ ആക്രമണത്തിന് ശേഷം iran അധികാരികൾക്ക് അദ്ദേഹത്തെ ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെന്നും രണ്ടാമത്തെ ഇറാനിയൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. സഫീദ്ദീൻ കൊല്ലപ്പെട്ടതായി കരുതുന്ന പ്രദേശത്ത് തിരച്ചിൽ, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് israel തടസ്സം നിൽക്കുന്നതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടു. തിരച്ചിൽ പൂർത്തിയാകുന്നതുവരെ സഫീദിന്റെ അവസ്ഥയെക്കുറിച്ച് പറയില്ലെന്നും പറഞ്ഞു. ബെയ്റൂട്ടിൽ israel ആക്രമണത്തിൽ ഖാനി കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്ന റിപ്പോർട്ടുകളെക്കുറിച്ചുള്ള ചോദ്യത്തിന് ആക്രമണത്തിന്റെ ഫലങ്ങൾ ഇപ്പോഴും വിലയിരുത്തി വരികയാണെന്ന് israel സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ നദവ് ഷോഷാനി പറഞ്ഞു. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് ആസ്ഥാനത്തിന് നേരെ കഴിഞ്ഞ ആഴ്ച അവസാനം israel ആക്രമണം നടത്തിയിരുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ആരൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ആര് ഇല്ല എന്നതിനെക്കുറിച്ച് ധാരാളം ചോദ്യങ്ങളുണ്ട് എന്നും അദ്ദേഹം മാധ്യമപ്രവർത്തകരുമായി ഒരു ബ്രീഫിംഗിൽ പറഞ്ഞു. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ്സിന്റെ വിദേശ വിഭാഗമായ ഖുദ്സ് ഫോഴ്സ് ലെബനനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതി വിമതരും ഉൾപ്പെടുന്ന മിഡിൽ ഈസ്റ്റിലെ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുമായുള്ള ഇടപാടുകൾക്ക് മേൽനോട്ടം വഹിക്കുന്നുണ്ട്. Revolutionary Guards commander Brigadier General Abbas Nilforoushan September 27-ന് നസ്രല്ലയുടെ കൂടെ ബങ്കറിൽ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഇസ്മയിൽ ഖാനിയെ കാണാതായതിനു ശേഷം ഇസ്മായിൽ ഖാനി mossad ഏജന്റ് ആയിരുന്നുവെന്നും അയാൾ ഇപ്പോൾ israel ഇൽ ഉണ്ടെന്നും ട്രോളുന്നവരുമുണ്ട്. പറയുന്നത് തമാശയാണെങ്കിലും മൊസാദിന്റെ സ്വഭാവം അനുസരിച്ച് ഖുദ്സ് ഫോഴ്സ് തലവൻ തന്നെ mossad ഏജന്റ് ആയാലും അത്ഭുതപ്പെടാനില്ല. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റിൽ പറയുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.